ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരായുള്ള പീഡനങ്ങളും ആക്രമണങ്ങളും കൊലപാതകങ്ങളും ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്ന നൈജീരിയയിലെ പാപ്പിരിയിൽ കോണ്ടഗോറ രൂപതയ്ക്ക് കീഴിൽ Sisters of Our Lady of അപ്പസ്റ്റോൾസിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന Saint Mary's Catholic Primary and Secondary സ്കൂളിൽ നിന്ന് കഴിഞ്ഞ മാസം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ സ്കൂൾ കുട്ടികൾക്കും ജീവനക്കാർക്കും വേണ്ടിയുള്ള അന്വേഷണം എങ്ങുമെത്താതെ ഇഴയുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. നൈജീരിയൻ സർക്കാർ ഇന്നുവരെ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഇസ്ലാമിക തീവ്രവാദികൾക്ക് ആഭിമുഖ്യമായുള്ളതായിരുന്നതിനാൽ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയവരിൽ ശേഷിക്കുന്നവരെക്കുറിച്ച് വിശേഷിച്ച് തുമ്പൊന്നുമില്ലാതെ അവർ ഇരുട്ടിൽ തപ്പുകയാണ്. എന്നാൽ 15ഓളം ദിവസങ്ങളായി അജ്ഞാത കേന്ദ്രങ്ങളിൽ കഴിയുന്ന കുട്ടികളുടെയും സ്കൂൾ ജീവനക്കാരുടെയും സാഹചര്യങ്ങളെ നിസ്സാരമായി കാണാതെ ഏത് പ്രതിസന്ധിയിൽ നിന്നും അവരെ രക്ഷിക്കുവാൻ പോന്ന സർവശക്തനായ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുവാൻ ആഗോള ക്രൈസ്തവ സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ട് Missionary Sisters of Our Lady of Apostola രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ 21-നായിരുന്നു നൈജർ സംസ്ഥാനത്തെ അഗ്വാര LGAയിലെ പാപ്പിരിയിൽ സെന്റ് മേരീസ് കാത്തലിക് സ്കൂളിലേക്ക് ഇരച്ചെത്തിയ ആയുധധാരികളായ ഒരു പറ്റം ആളുകൾ 315 വിദ്യാർത്ഥികളെയും ഒരു പറ്റം ജീവനക്കാരെയും തട്ടിക്കൊണ്ടുപോയത്. ഏകദേശം 50 വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടെങ്കിലും ഏകദേശം 5 വയസ്സോളം വരുന്ന പ്രൈമറി പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏകദേശം 265 കുട്ടികളും ജീവനക്കാരും ഇപ്പോഴും പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ അജ്ഞാതമായ സ്ഥലത്താണ്. അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിന് ആശയക്കുഴപ്പമുണ്ടെങ്കിലും അവർ ജീവനോടെ തിരിച്ചു വരുമെന്നുള്ള പ്രത്യാശയോടെ അവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ എത്തിക്കുവാൻ ശക്തനായ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനമാണ് ഇപ്പോൾ ആഗോള ക്രൈസ്തവ സഭകൾക്ക് ലഭിച്ചിരിക്കുന്നത്. തീവ്രവാദി ആക്രമണങ്ങൾ തുടർക്കഥയാകുന്ന നൈജീരിയയിൽ ഏറ്റവും ഒടുവിൽ നടന്ന ഈ സ്കൂൾ കിഡ്നാപ്പിങ്ങിന് ഇരയായ കുട്ടികളുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കടുത്ത ദുഃഖവും വേദനയുമാണ്. അവരോടൊപ്പം മറ്റു കുടുംബങ്ങളും ഇപ്പോൾ ഭയത്തിലും അനിശ്ചിതത്തിലും കഴിച്ചുകൂട്ടിക്കൊണ്ട് തങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ ആവലോടെ അവർ കാത്തിരിക്കുകയാണ്. അവർ അനുഭവിക്കുന്ന അതികഠിനമായ ഈ പ്രതിസന്ധിയിൽ അവർക്ക് ശക്തമായ പിന്തുണയും ആശ്വാസ വാക്കുകളും നൽകിക്കൊണ്ട് നൈജീരിയയിലെ മറ്റ് 21 രാജ്യങ്ങളിലുമുള്ള അവർ ലേഡി ഓഫ് അപ്പസ്റ്റോൾസിലെ സിസ്റ്റർമാർ ഈ വേദനയിൽ പങ്കുചേരുകയും മറ്റ് രാജ്യങ്ങളിലെയും സന്യസ്തരെയും വിശ്വാസികളെയും ഈ പ്രാർത്ഥനയായ യജ്ഞത്തിന്റെ ഭാഗമാകുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്. പ്രാർത്ഥനയിലൂടെയും ഐക്യദാർഢ്യത്തിലൂടെയും ഈ കുടുംബങ്ങൾക്ക് പ്രത്യാശയും കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും മോചനം വേഗത്തിലാക്കുമെന്നുള്ള തീവ്രമായ വിശ്വാസത്തിലുമാണ് ഈ സിസ്റ്റേഴ്സിന്റെ കൂട്ടം. ദൈവം ദരിദ്രരുടെ നിലവിളി കേൾക്കുന്നുവെന്നും തൻ്റെ മക്കളെ ഉപേക്ഷിക്കുകയില്ലെന്നും വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടെ ആഗോള ക്രൈസ്തവ സമൂഹം ഇവരോടൊപ്പം പങ്കുചേരുകയാണ്. എളിയവരുടെ നിലവിളിയും നെടുവീർപ്പുകളും കർത്താവിൻ്റെ സന്നിധിയിലെത്തുകയും അവരുടെ രക്ഷയ്ക്കായി കർത്താവ് ഉണർന്നെഴുന്നേറ്റ് വരികയും മോചനം ഉടനുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥന ശക്തമാക്കാം.